ശോഭികയിൽ പൊന്നോണം. ഈ ഓണക്കാലം അടിപൊളിയാക്കാൻ ഏറ്റവും കിടിലൻ കളക്ഷനുകളും ഓഫറുകളുമായി ശോഭിക വെഡിങ്സ് ഒരുങ്ങിക്കഴിഞ്ഞു.
രാസലഹരിക്കെതിരായ പോരാട്ടം ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകേണ്ട കാലഘട്ടമാണിതെന്ന് രമേശ് ചെന്നിത്തല. കേരളത്തിൽ നടക്കുന്ന ഓരോ ക്രമസമാധാന പ്രശ്നത്തിനും പിന്നിൽ ലഹരിയുടെ ഉപയോഗമാണെന്നും അദ്ദേഹം പറഞ്ഞു. ലഹരി മരുന്നിനെതിരെ കേരളത്തിലുടനീളം ജനകീയ പ്രതിരോധം തീർക്കുന്നതിനായി നടത്തുന്ന സമൂഹ നടത്തം മലപ്പുറത്ത് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ഇതിനകത്ത് രാഷ്ട്രീയമില്ല, ജാതിമത പരിഗണനകളില്ല, പ്രദേശ വ്യത്യാസങ്ങളില്ല. കേരളത്തിലെ മുഴുവൻ ജനങ്ങളെയും ഭീകരമായി പിടികൂടിയിട്ടുള്ള ഈ ലഹരിക്കെതിരെയുള്ള ഒരു പോരാട്ടമാണ് നമ്മൾ നടത്തുന്നത്. പ്രത്യേകിച്ച് രാസലഹരി എന്ന യുവതലമുറയെ വല്ലാതെ സ്വാധീനിച്ചിരിക്കുന്നു. നമ്മൾ പണ്ട് പഞ്ചാബിനെ പറ്റിയാണിത് പറഞ്ഞിരുന്നത്, കൊളംബിയയെ പറ്റിയാണ് നമ്മൾ സൂചിപ്പിച്ചിരുന്നത്. ഇന്ന് ഈ കൊച്ചു കേരളത്തെ പൂർണ്ണമായും വിഴുങ്ങുന്ന ഈ ലഹരിക്കെതിരെയുള്ള പോരാട്ടം ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകണം. എല്ലാ വീടുകളിലും ഇന്ന് അമ്മമാരുടെ കണ്ണുനീർ ലഹരിയുടെ ഫലമായിട്ടാണ്. തങ്ങൾ
പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി ഫ്ളാഗ് ഓഫ് ചെയ്ത വാക്കത്തോണിൽ ജില്ലയിലെ രാഷ്ട്രീയ നേതാക്കൾ, മതനേതാക്കൾ, സാമൂഹിക സാംസ്കാരിക പ്രവർത്തകർ, കലാകാരന്മാർ തുടങ്ങിയവർ പങ്കെടുത്തു. ജില്ല കണ്ട ഏറ്റവും വലിയ ജനകീയ മുന്നേറ്റമാണ് രമേശ് ചെന്നിത്തലയുടെ വാക്ക് എഗെയിൻസ്റ്റ് ഡ്രഗ്സ് വാക്കത്തോണെന്ന് മുനവർ അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു. രാവിലെ 6:30-ക്ക് മലപ്പുറം കലക്ടർ ബംഗ്ലാവിന് സമീപത്തു നിന്നാണ് രമേശ് ചെന്നിത്തലയുടെ നേതൃത്വത്തിൽ പ്രൗഡ് കേരള നടത്തുന്ന ലഹരിക്കെതിരെ സമൂഹ നടത്തം പരിപാടിക്ക് തുടക്കമായത്.
ലഹരിക്കെതിരെയുള്ള ഐതിഹാസികമായ വാക്ക് അഗെയിൻസ്റ്റ് ഡ്രഗ് എന്ന് പറയുന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഈ മലപ്പുറത്തിന്റെ വിരിമാറിലൂടെ മലപ്പുറത്തിന്റെ ജനകീയരായ നേതാക്കന്മാർ ബഹുമാന്യനായ P K Kunhalikutty Sahib flag off ചെയ്ത
P K Kunhalikutty walkathon flag off ചെയ്തു. ലഹരി വിരുദ്ധ സമൂഹ നടത്തത്തിൽ രാഷ്ട്രീയ സാമൂഹിക രംഗങ്ങളിലെ പ്രമുഖർ, കലാകാരന്മാർ, വിദ്യാർത്ഥികൾ, വീട്ടമ്മമാർ തുടങ്ങി സമൂഹത്തിന്റെ നാനാ തുറകളിലുള്ളവർ അണിനിരന്നു. മുനവ്വറലി ശിഹാബ് തങ്ങൾ, എംഎൽഎമാരായ KPCC working president A P Anilkumar, Aryadan Shoukath, K P A Majeed, Abdul Hameed, Abid Hussain Thangal, Najeeb Kanthapuram, U A Latheef, T V Ibrahim, P Ubaidulla, Kurukkoli Moideen, DCC president V S Joy, P T Ajay Mohan, Alippatta Jameela, Sandeep Warrier തുടങ്ങിയവർ പങ്കെടുത്തു. നൂറുകണക്കിന് യുഡിഎഫ് പ്രവർത്തകരും വാക്കത്തോണിൽ അണിനിരന്നു. 2.5 കിലോമീറ്റർ സഞ്ചരിച്ച് കോട്ടപ്പടി ജംഗ്ഷനിൽ വാക്കത്തോൺ സമാപിച്ചു. തുടർന്ന് രമേശ് ചെന്നിത്തല ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
മനുഷ്യ സമൂഹത്തെ നശിപ്പിക്കുന്ന ദുരന്തമാണ് മയക്കുമരുന്ന് വ്യാപനമെന്നത് ഞാൻ തിരിച്ചറിയുന്നു. ഒരു വ്യക്തിയുടെ മനസ്സിനെയും ബുദ്ധിയെയും ശരീരത്തെയും മാത്രമല്ല, കുടുംബത്തെയും സമൂഹത്തെയും അത് നശിപ്പിക്കുന്നു.
രാസലഹരിക്കെതിരായ പോരാട്ടം ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകേണ്ട കാലഘട്ടമാണിതെന്ന് രമേശ് ചെന്നിത്തല പറഞ്ഞു. 7 ജില്ലകൾ പൂർത്തിയാക്കിയ രമേശ് ചെന്നിത്തല നയിക്കുന്ന ലഹരിക്കെതിരായ സമൂഹ നടത്തം 13-ാം തീയതി വയനാട് സമാപിക്കും.
ശോഭികയിൽ പൊന്നോണം. ഈ ഓണക്കാലം അടിപൊളിയാക്കാൻ ഏറ്റവും കിടിലൻ കളക്ഷനുകളും ഓഫറുകളുമായി ശോഭിക വെഡിങ്സ് ഒരുങ്ങിക്കഴിഞ്ഞു. കുട്ടികൾക്കും മുതിർന്നവർക്കുമുള്ള ട്രെൻഡി ആൻഡ് ട്രഡീഷണൽ വസ്ത്രങ്ങളുടെ എണ്ണിയാലൊടുങ്ങാത്ത ശേഖരമാണ് ശോഭികയിൽ നിങ്ങളെ കാത്തിരിക്കുന്നത്. വരൂ, ഈ ഓണം ശോഭികയ്ക്കൊപ്പം ആഘോഷമാക്കൂ. ശോഭിക weddings, Kozhikode, Kanhangad, Koyilandy, Kuttiyadi, Nilambur and Edappal.